നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലത്തിൽ ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടുതലും നിങ്ങളുടെ ദോഷങ്ങൾ മാത്രമാണ് പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾക്ക് നേട്ടവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വിജയങ്ങളും സന്തോഷവും നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതവും നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുമ്പോൾ നിങ്ങൾക്ക് മറ്റൊരു വശത്ത് പരാജയങ്ങളും നഷ്ടങ്ങളും ഒരു അരികെ നിങ്ങളോടൊപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് എങ്ങനെ എന്നാണ് നമുക്ക് എങ്ങനെയാണ് ഏത് രീതിയിലാണ് ഏതെല്ലാം കാര്യത്തിലാണ് നമുക്ക് തടസ്സങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കുവാൻ പോകുന്ന പ്രതിസന്ധികൾ എന്തെല്ലാമാണ് അതെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൃത്യമായിട്ട് വീഡിയോ പൂർണ്ണമായും കാണുക. കാരണം അവസാന പരിഹാരം പറയുന്നത് ഈ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേട്ടമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, സമ്പൽ സമൃദ്ധി ഉണ്ടാകും, സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. ഏത് മേഖലയിലായാലും ശരി വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷക്കാലഘട്ടമാണ് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി മുൻകരുതലെടുക്കുക, ദോഷങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നം തന്നെയാണ്. എന്നും അസുഖം, എന്നും അസുഖം തന്നെയാണ്. എത്ര സമ്പൽ സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഉണ്ടെന്നുണ്ടെങ്കിലും അസുഖത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകുന്നില്ല. അസുഖം നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ട്. അത് പിന്നാലെ നടന്നിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ രോഗാവസ്ഥയിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യപരമായി നല്ല രീതിയിൽ ഒരു ബുദ്ധിമുട്ട് ജീവിതത്തിൽ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ആ വാഹനം ഓടിക്കുന്ന വ്യക്തികൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു വർഷത്തിൽ ചെറിയ രീതിയിലുള്ളൊരു വാഹന അപകട യോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നഷ്ടം വരുന്നു, പരാജയം വരുന്നു. നിങ്ങൾക്ക് തന്നെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ നിങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പരത്തുന്ന ഒരവസ്ഥയിലോട്ട് പോകുന്നു. ചെറിയൊരു ബുദ്ധിമുട്ടാണ് വരാൻ സാധ്യതയുള്ളത്. അതുപോലെ മുറിവുകൾ, ഒടിവുകൾ, ചതവുകൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാനും സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യത കൂടുതലായി കാണുന്ന ഒരു വർഷക്കാലഘട്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സർവ്വ വസ്തുക്കളിലും സർവ്വ കാര്യങ്ങളിലും തടസ്സം. എന്തിട്ട് കാര്യത്തിൽ തുടങ്ങിയാലും തടസ്സം. വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ തടസ്സം, ജോലിയിലാണെങ്കിൽ തടസ്സം, വീട്ടമ്മമാർക്ക് തടസ്സം, വിവാഹത്തിന് തടസ്സം, ജോലിയിൽ തടസ്സം, ബിസിനസ്സിൽ തടസ്സം, എല്ലാ കാര്യത്തിലും തടസ്സം, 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 തടസ്സം. അപ്പോൾ നല്ല രീതിയിലുള്ള തടസ്സങ്ങൾ കാണുന്നുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ പറയുന്ന പരിഹാരം ചെയ്യുക. അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം പരിശോധിക്കുക. അത് പരിഹാരം ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം പരിശോധിക്കുക. ജാതകം പരിശോധിച്ചിട്ട് ജാതകത്തിൽ ഇപ്പോൾ കാണുന്ന ദശാവകാരം എന്താണെന്ന് നോക്കി അതിനുള്ള പരിഹാരം കൂടി ചെയ്തു പോയി കഴിഞ്ഞാൽ വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾക്ക് അപകീർത്തി, അപവാദങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയുവാനും കേൾക്കുവാനും സാധ്യത വളരെ കൂടുതലുണ്ട്. വിട്ടേക്കുക, പറയുന്നവർ പറയട്ടെ. ഇത് കഴിഞ്ഞ് നമുക്ക് സന്തോഷത്തോടെ ജീവിതം ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലുത് എന്ന് പറയുന്നത്. ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു പേടി നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളുടെ ജീവിതം പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷൻ കൂടുകയും ആത്മഹത്യാ പ്രവണത വരെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിക്കുക. ചിലപ്പോൾ നിസ്സാര കാര്യത്തിനായിരിക്കും ഓടിപ്പോയി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു ടെൻഡൻസി വരാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ജാതകം തന്നെ, അല്ലെ ഒരു വർഷക്കാലഘട്ടം തന്നെയാണ് ഇപ്പോൾ വരുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. കൃത്യമായിട്ടും ജാതകം പരിശോധിക്കുക. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ഒരു നെഗറ്റീവായ അനുഭവം ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകത്തിലെ ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കുക. അതിനനുസരിച്ചും കൂടി ഒന്ന് നിങ്ങൾ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ ഏറെക്കുറെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മാറ്റം വരുന്നു, നേട്ടം വരുന്നു, സന്തോഷകരമായി ജീവിക്കുവാൻ സാധിക്കുന്നു. അത് ജാതകപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴേക്കും ദശാപഹാരം മനസ്സിലാക്കി അതിൻ്റെ പരിഹാരമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. സന്തോഷമുണ്ടാകും, നേട്ടമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, ഉയർച്ചയുണ്ടാകും. അപ്പോൾ ഇതിനെല്ലാത്തിനും വേണ്ടി വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നേട്ടങ്ങൾ ഉറപ്പായിട്ട് നമ്മളിലേക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുവാൻ വേണ്ടി ഒരുപാട് വിട്ടുവീഴ്ചകളും അഡ്ജസ്റ്റ്മെൻറ്റുകളും ചെയ്യുക. നമുക്ക് നഷ്ടങ്ങളും പരാജയങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവുക. അവിടെയാണ് നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത്. ജോലിയിൽ പ്രശ്നമുണ്ടാകുന്നു, ബിസിനസ്സിൽ പ്രശ്നമുണ്ടാകുന്നു, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു, ദാമ്പത്തിക ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു, ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു, വിവാഹം തടസ്സം വന്നുകൊണ്ടിരിക്കുന്നു. കൃത്യമായിട്ട് നമ്മൾ ആഗ്രഹിച്ച ഒരു വ്യക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടാത്ത രീതിയിലുള്ള തടസ്സങ്ങളാണ് ഇവിടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യത ഉള്ളതിനാൽ കൃത്യമായി ഓരോ കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധാപൂർവം നോക്കി ചെയ്യുകയും അതിനെതിരായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്താൽ മാത്രമേ നമുക്കിവിടെ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് നഷ്ടങ്ങളും പരാജയങ്ങളും വരുന്ന സമയം, ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു വർഷ കാലഘട്ടം നിങ്ങൾ എന്ത് കാര്യത്തിനിറങ്ങിയാലും ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കുക. ഏറ്റവും പ്രധാനമാണ് ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കുക. അതിനുശേഷം നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുക. നാഗരാജാവ്, നാഗയക്ഷിയമ്മ, അല്ലെങ്കിൽ നാ സർപ്പദൈവങ്ങൾ, ഇവ ഈ എല്ലാ ക്ഷേത്രത്തിലും കാണും. അങ്ങനെ പ്രാധാന്യ പ്രധാനമായിട്ട് അമ്പലമുണ്ടെങ്കിൽ അവിടെ പോവുക. ആയില്യം നാൾ വരുമ്പോഴേക്കും നൂറും പാൽ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആയില്യ പൂജ നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ നിങ്ങളുടെ പക്കനാൾ വരുന്ന ദിവസം സർപ്പദൈവങ്ങൾക്ക് വേണമെങ്കിൽ പൂജയുള്ള സ്ഥലമാണെങ്കിൽ പാൽപ്പായസ വഴിപാട് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗണപതിക്ക് നാളികേരം അടയ്ക്കുകയോ ഗണപതി ഹോമം നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും സന്തോഷമായിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഇതിനോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിന് താഴെ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ പേര്, നക്ഷത്രം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് എന്താണ്, അതൊന്നും കൂടി ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ കൃത്യമായിട്ട് ഫ്രീ ആവുന്ന സമയത്ത് ജാതകം പരിശോധിച്ചിട്ട് അതിൻ്റെ മറുപടി നൽകാം. നമുക്ക് സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ പ്രത്യേകിച്ച് ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും വീഡിയോ പൂർണ്ണമായും കണ്ട് അതിൻ്റെ പരിഹാരം ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.